അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ അയൻകുട്ടി മദ്രസയിൽ പോയതാണ്. ഞാൻ പാല് വന്നപ്പം നമ്മുടെ സ്ഥിരം ചായ വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമുക്കിന്ന് എന്താ പറയുക, ഗസ്റ്റ് ഉണ്ട്. അപ്പം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ, അതിൻ്റെ റെസിപ്പി കാണണ്ടേ. അപ്പോൾ എന്താണ്, ഞാനിതാ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ എടുത്തു. ചായ ഇതാ ചായപ്പൊടി ഇട്ടു. നമ്മുടെ താജ്മഹൽ ഏകദേശം റീഫിൽ ചെയ്യാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം കഴുകിയതിന് ശേഷം റീഫിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ കഴിയുമ്പം ഞാൻ കഴുകിയിട്ടാണ് പിന്നെ റീഫിൽ ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്കെപ്പോഴും അങ്ങനെ അഴുക്കാവില്ല, അങ്ങനെ ഒരു ഗുണം ഉണ്ടല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്ട്രോങ് ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ പോയിരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എനർജി വരും. ചായ എല്ലാം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങ് തുടങ്ങണം. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കുന്നില്ല, നല്ല ഗീ റൈസ് ഉണ്ടാക്കുക. പിന്നെ നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങയും ചാറ് ഉണ്ടാക്കണം. പിന്നെ ബീഫ് ഉണ്ടാക്കണം. ബീഫ് മേടിച്ചിട്ട് വന്നിട്ട് വേണം കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത ബീഫ്, അതേപോലെ നമ്മുടെ ചിക്കനും ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉണ്ടാക്കണം. അപ്പം കുറച്ച് സാധനങ്ങൾ ആവശ്യം ഉണ്ടാവുമല്ലോ എന്തായാലും. അപ്പോൾ റിഹാനെ കടയിലോട്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. അതിന് മുമ്പായിട്ട് ബീഫ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പം അങ്ങനെ ഇക്കാൻ്റെ കൂടെ അവൻ പോയി. കഞ്ചിക്കോട് നിന്നാണ് നമ്മൾ ബീഫ് മേടിക്കാറ്. സ്ഥിരം പോകുന്നൊരു പ്ലേസ് ഉണ്ട്, അവിടുന്ന് ഇപ്രാവശ്യം കിട്ടിയില്ല കേട്ടോ. ആ ഒരു കട പൊളിച്ചിട്ടേക്കുന്നു അത്രേ. നല്ല ബീഫാണ് കേട്ടോ അത്, പക്ഷേ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ വേഗം പോയി വാഷിങ്ങിനിട്ടു. പിന്നെ ചിക്കൻ ഇന്നലെ രാത്രി തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വലിയൊരു പാത്രത്തിലോട്ട് അതിനെ ഒന്ന് മാറ്റിയിട്ട് ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരി കല്ലുപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് തന്നെ ഐസ് പോയി കിട്ടും. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല വരട്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വേണ്ട ഫ്രൈ വേണ്ട, നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഡീപ്പ് ഫ്രൈ ആകുമ്പം ഗസ്റ്റൊക്കെ വന്ന് നിന്നിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ നമുക്ക് ഈസിയാണ്, നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ലല്ലോ. മറ്റേത് എല്ലാവർക്കും ചൂട് വേണമല്ലോ, അപ്പം നമുക്കത് നടക്കൂല കേട്ടോ. അപ്പോൾ ബിസി ഉള്ള ദിവസങ്ങളിലൊക്കെ ഇതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നാറ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിച്ചു വാരിയൊക്കെ എടുത്തു കേട്ടോ. അടിച്ചു വാരി ഇട്ടു. ഇനി നമുക്ക് സമാധാനത്തോടെ നിന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് കോഴിച്ചാറ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്ത് വിചാരിച്ചു രാവിലെ തന്നെ ഉണ്ടാക്കാത്. അങ്ങനെ ആകുമ്പം ദോശയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. ഇവിടെ നമ്മുടെ ഇതിൽ കമൻറ്റ് ബോക്സിൽ പത്തിരി ഉണ്ടാക്കിക്കൂടെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പത്തിരി ഭയങ്കര കാര്യമായിട്ട് ഒന്നും വേണമെന്നില്ല, മക്കൾക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കുറച്ച് മടിയാണ് ഉണ്ടാക്കാൻ. പിന്നെ ഉപ്പാക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഉമ്മാക്കും ഇക്കാക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വെക്കേഷന് പോയപ്പോൾ പത്തിരി കഴിച്ചിട്ട് വന്നു. അന്ന് തന്നെ ഞാൻ മക്കളോട് പറഞ്ഞു, ഇനി അടുത്ത വെക്കേഷനേ പത്തിരി കിട്ടുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതാ നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയോ അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്ത് നന്നായിക്കൊണ്ടിരിക്കുമ്പോഴോ ഉമ്മ വന്നിട്ട് അതൊക്കെ മേടിച്ച് പോയി. ഹോളിലിരുന്നിട്ട് ഉമ്മ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം. അപ്പോഴത്തേക്കുമാണ് ബീഫ് മേടിക്കാൻ പോയ എൻ്റെ കെട്ടിയവനും കുട്ടിയും എത്തിയത് കേട്ടോ. അങ്ങനെ അവർ കൊ ബീഫൊക്കെ കൊണ്ടുവന്ന് തന്നു. ഞാൻ ജസ്റ്റ് അവിടെ മാറ്റി വെച്ചു, കാരണം കറി ഉണ്ടാക്കാൻ സമയമായല്ലോ. അപ്പോൾ ഈ കറിക്ക് നമുക്ക് നല്ല കല്ല് കുമ്പളങ്ങ വേണം. അതായത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കല്ലിൽ തൊട്ട പോലത്തെ കുമ്പളങ്ങ വേണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ വേണം. അപ്പോൾ കഷ്ണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് മുറിച്ചെടുക്കാം. ഒരുപാട് ബിഗും വേണ്ട, ഒരുപാട് ചെറുതും വേണ്ട. ഈ ഒരു ലെവലിൽ അങ്ങ് മുറിച്ച് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ഇവിടെ സെറ്റായി. അടുത്തതായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ കറികളിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആകെ കഴിക്കാൻ ഇഷ്ടം ദോശയ്ക്ക് മാത്രം എടുക്കുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഇമാതിരി കറികളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചോറിൽക്കൊന്നും പിള്ളേർക്ക് കിഴങ്ങ് എടുത്ത് കഴിക്കണത് ഇഷ്ടമല്ല. ഇങ്ങനത്തെ കറി, അതുപോലെ സാമ്പാർ, പിന്നെ നമ്മുടെ പ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് ഒരു പരിപ്പ് ചാറുണ്ടാക്കാറില്ലേ, അത് അതിൽക്കൊക്കെ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവർ രാവിലെ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദോശയ്ക്ക് കഴിക്കും കേട്ടോ. അങ്ങനെ വെജിറ്റബിളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിക്കൻ മസാല ഒന്നര സ്പൂണ്, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി, ഏകദേശം രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാല് സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു മൂന്ന് സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ കറി ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു മൂന്ന് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പില, മല്ലിയില എല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒരുപാട് ബിഗാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. രണ്ടെണ്ണം ഞാൻ എടുത്തത് ചെറുതായതുകൊണ്ടാണ്. ഇനി നമുക്കിതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ മാറട്ടെ. ഇതിലോട്ട് ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാർട്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചിക്കൻ്റെ ഫ്ലേവർ മതി കേട്ടോ. നമുക്ക് ഭയങ്കര എല്ലില്ലാത്ത ഇറച്ചിയൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം ഇതിലോട്ട് പാർട്സും എല്ലുള്ള ഇറച്ചിയൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കണം. ചിക്കനിലൊക്കെ നന്നായിട്ട് ഉപ്പും മസാലയൊക്കെ പിടിക്കണ്ടേ. അപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കണം. അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിതിലോട്ട് ആദ്യം തന്നെ കുമ്പളങ്ങ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെക്കണം, കാരണം നമ്മുടെ മസാലയ്ക്ക് ഈ കുമ്പളങ്ങ കുമ്പളങ്ങയിലും അതുപോലെ ഉരുളക്കിഴങ്ങിലൊക്കെ പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പൺ ആക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ തുറക്കലും അടയ്ക്കലൊക്കെ ഭയങ്കര കൂടുതൽ വേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് എത്ര കറി വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ദാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിഗ് പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ചിരവിയെടുക്കണം. ഏകദേശം ഒരു രണ്ട് തേങ്ങയ്ക്ക് ഞാൻ ഇവിടെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും തേങ്ങ നമുക്കിതിലോട്ട് വേണം, തിക്ക് വേണമല്ലോ.
മതി മതി, ഇനി നമുക്ക് കത്തിക്കണം. വാ, എത്ര
എനിക്ക് പ്രഷർ.
ഇതാ പഞ്ചസാര.
ഇനി കുറച്ച് വെള്ളം
ഇനി വെള്ളം ഒഴിക്കണ്ട,
ഉണ്ടോ?
കുറച്ചും കൂടെ നിൽക്ക്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇതിലാണ് ഐസ്. വീഡിയോ എടുക്കണ്ട.
അപ്പം അവിടെ എന്താ സംഭവിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവന് ആ ഒരു സോങ് വെച്ചിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിളൊക്കെ ഇവിടെ വെന്ത് വെന്ത് വരാനായിട്ടുണ്ടായിരുന്നു. ഇനി വെജിറ്റബിളൊക്കെ വെന്ത ശേഷമാണ് നമുക്കിതിലോട്ട് വഴുതനങ്ങ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ചെറിയ വഴുതനങ്ങയാണെങ്കിൽ കട്ട് ചെയ്യേണ്ടത് ഇതുപോലെയല്ല, ഇത് വലുതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തു. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടാക്കിയിട്ട് പിന്നെ പകുതി പകുതിയാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ വേണം. ഞാൻ ഈ ഞാൻ വഴുതനങ്ങയൊക്കെ വറുക്കില്ലേ, അതിലൊരു കട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലെ കേട്ടോ. പിന്നെ തേങ്ങ നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. തിക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, അത്യാവശ്യം തിക്ക് വേണ്ട ഒരു കറിയാണ് കേട്ടോ ഇത്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. അപ്പോൾ സംഗതി ഭയങ്കര ടേസ്റ്റാണ്. ദോശയ്ക്കാണെങ്കിലും പൊറോട്ടയ്ക്ക് നെയ്ച്ചോറിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കറി റെഡിയായപ്പോൾ ഞാൻ നല്ല റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഓരോരുത്തരായിട്ട് എത്താൻ തുടങ്ങി. നല്ല മണം വരുന്നുണ്ട് ചിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു ചിക്കൻ നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാം, ഇപ്പോൾ ചാറ് മാത്രം കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം വെച്ച് ഇറക്കി ഉടനെ ചിക്കനിലോട്ടങ്ങ് മസാലയൊക്കെ നന്നായി പിടിക്കണ്ടേ, അപ്പോൾ കുറച്ച് നേരം ആ കറിയിൽ കിടക്കണമല്ലോ. എന്നാലും പിള്ളേർ വിടുവോ, പിള്ളേർ അതിന്ന് കോരി തപ്പി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇക്കയും വന്ന് കഴിക്കാൻ തുടങ്ങി. ഇക്കാക്കും ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത്രയും കാലം വെച്ചതിനേക്കാൾ അടിപൊളി കറി എന്നാണ് കേട്ടോ പറഞ്ഞത്. അത് നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ പറയാറുണ്ട്, നമുക്ക് ഒന്നുകൂടി മോട്ടിവേഷൻ തരികയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മൂപ്പരും കഴിച്ചു കഴിഞ്ഞു. എനിക്കുള്ള ദോശ, ഉപ്പാക്കുള്ള ദോശ, ഉമ്മാക്കുള്ള ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് കഴിക്കണം. ദോശയാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴിക്കുക, ഓരോരുത്തർക്ക് ഇങ്ങനെ ചുട്ടു കൊടുക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതിനെയൊക്കെ വേഗം കഴുകിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചിക്കനും ഒക്കെ കഴുകിയെടുക്കണം, ബീഫും ചിക്കനൊക്കെ. അപ്പോൾ ഉമ്മാക്ക് ബീഫ് വലിയ ഇഷ്ടമല്ല, ഉമ്മ ബീഫ് കഴിക്കൂല, ബീഫ് കുക്ക് ചെയ്യൂല. പണ്ട് ചെയ്തിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വെച്ചിരുന്നു. ഉപ്പാക്ക് ഇങ്ങനെ ഹാർട്ടിൻ്റെ പ്രശ്നം വന്ന കാരണം പിന്നെ അതിൽ അങ്ങനെ ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഇവിടെ ഒരു ഒന്നൊന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു മൂന്ന് വലിയുള്ളി, രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളക് പച്ചമുളകും ചതച്ചത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയിട്ടെടുക്കണം കേട്ടോ. എൻ്റെ ഏകദേശം കറികളിലുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ് അല്ലേ. ചിക്കൻ മസാല, മട്ടൻ മസാല, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ചെറുതായിട്ടെങ്കിലും ഇട്ട് കൊടുക്കണം, എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഗരം മസാല ഇട്ടാലും ഞാനത് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം വന്നിട്ട് അതിൽ തന്നെ കുക്കാവും കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഉപ്പിടാത്ത കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ വേഗം പോയി ഉപ്പൊക്കെ ഇട്ട് വീണ്ടും ഇളക്കിയിട്ട് ഞാനിത് ചിക്കൻ അടച്ചിട്ട് അപ്പുറത്തെ സ്റ്റൗവിലോട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഒരു സമയം കൊണ്ട് ബീഫും റെഡിയാക്കിയിട്ട് എടുക്കണ്ടേ. ഏകദേശം ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഇത്രയും ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂണ്, ഏകദേശം ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു വലിയ സ്പൂണിൽ കുരുമുളക് പൊടി, പകുതി സ്പൂണ് നമ്മുടെ വലിയ ജീരകപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഗരം മസാല, ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. പിന്നെ ഇതാ ഉപ്പും ചേർത്തിട്ട് നമുക്കിതിലോട്ട് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുക്കറിലൊരു അഞ്ചാറ് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം. ഈ ഒരു ബീഫിന് അത്യാവശ്യം വേവുണ്ടായിരുന്നു കേട്ടോ. അത്ര മൂപ്പില്ലാത്ത ബീഫാണെങ്കിൽ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ, രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ സംഗതി സെറ്റാവും. ഇതിനൊരു ആറ് ഏഴ് വിസിലൊക്കെ എനിക്ക് അടുപ്പിക്കേണ്ടി വന്നു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ ഇങ്ങനെ അങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ബീഫ് വിസിലടിച്ചും വരുന്ന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാകുമ്പോഴത്തേക്കും വേഗം പോയി തുടച്ച് വരണം. അതിൻ്റെ ഇടയിൽ ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കനിലോട്ട് ഞാൻ തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പച്ചമുളകൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. ഇമാതിരി ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഈ ഒരു ചിക്കനിലോട്ട് നെയ്യും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അയ്യോ, ആംബുലൻസൊക്കെ പോകുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ഞാനിനി ഈ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ ബീഫിൻ്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി. പിന്നെ എനിക്ക് ബീഫിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാ ഉണ്ടായത്. ഇപ്പുറത്ത് നെയ്ച്ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് നെയ്ച്ചോറിന് ഒന്ന് ദമ്മ് വെച്ചിട്ട് പോയി കുളിക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ അവർ വരുമ്പോഴത്തേക്കും കുളിച്ച് ഫ്രഷായിട്ട് ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ അത് നടന്നില്ല. ഒന്നാമത് നമ്മൾ ഓരോന്നെടുക്കുമ്പോഴും കുക്ക് ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ വീഡിയോ എടുക്കുകയല്ലേ, അപ്പം നമുക്ക് അതിനനുസരിച്ച് സമയമായിക്കൊണ്ടേയിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു വ്ളോഗ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. ഷൂട്ട് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവർ വന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഞാനിവിടെ ജീരകശാലയുടെ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് നെയ്ച്ചോറുണ്ടാക്കാൻ. എനിക്ക് നെയ്ച്ചോറുണ്ടാക്കാൻ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ ചോറായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു, മല്ലിയില ഇട്ട് കൊടുത്തു. ഞാൻ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അതിലോട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ഞാൻ ദമ്മൊക്കെ എടുത്തു. ഇനി നമുക്കിതാ ഇത് ഓപ്പൺ ചെയ്തിട്ട് കാസറോളിലൊക്കെ വിളമ്പി സമയമാവാനായിരുന്നു കേട്ടോ, ഒന്നര രണ്ട് മണിയൊക്കെ ആവാനായിരുന്നു. അങ്ങനെ ഇതാ ഞാനിതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുകയാണ്. ഞാനിവിടെ സാധാരണ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഫ്രൈ ഒന്നും അതിൻ്റെ മേലെ ഇടാറില്ല. പിന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആൾക്കാരൊക്കെ വരികയല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ വിളമ്പി. നമ്മുടെ ഈ രണ്ട് കാസറോളും ഇല്ലേ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഉണ്ട്, ഒത്തിരി റൈസ് കൊള്ളുന്നുണ്ട് അതിലോട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. രണ്ട് കാസറോളും സൂപ്പറായിട്ട് എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി ഞാൻ അവിടെ കൊണ്ടുവച്ചു. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ടേബിളിൽ കൊണ്ടുവയ്ക്കട്ടെ. എനിക്ക് വീഡിയോ എടുക്കണ കാരണമാണ് അവരൊന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരാത്തത് കേട്ടോ. കാരണം എല്ലാവരും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പെർഫെക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് അവർ വിളമ്പുന്ന സമയത്തൊന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്തത്, മനസ്സിലായല്ലോ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം ചിക്കൻ കൊണ്ടുവച്ചു, പിന്നെ ബീഫ് കറി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവച്ചു, സാലഡ്, അച്ചാറ്. സ്വീറ്റൊന്നും ഉണ്ടാക്കിയില്ല, നമ്മളിവിടെ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ സ്പ്രൈറ്റ് പോലത്തെ വേറൊരു സംഭവമല്ലേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റി അയാനിങ്ങനെ എത്ര പ്ലേറ്റാണ് ആരൊക്കെ ഇരിക്കണത്, റിഹാനാണ് കേട്ടോ ചോദിച്ചുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും ഇരുന്നു, ഞങ്ങൾ മൂന്നുപേരും ലാസ്റ്റ് സമാധാനത്തോടെ കഴിക്കാൻ വേണ്ടി ഇരിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്ന് സംസാരിച്ച് അവർ കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഞാൻ, കാരണം അത്രയും വെച്ച് കഴിഞ്ഞ് സമാധാനത്തോടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല ആ സമയത്ത്. പിന്നെ ഐസ്ക്രീമും കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മളിരുന്ന് ആവേശം മൂവിയൊക്കെ കണ്ടു കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ നല്ലൊരു അടിപൊളി ദിവസം തന്നെയായിരുന്നു. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ ഫുഡൊക്കെ എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ എഫ് ബിയും യൂട്യൂബും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.